നമ്മുടെ കയ്യിലുള്ള അട്രാൻസ് എന്ന് പറഞ്ഞ വെറൈറ്റി വാട്ടർ ലില്ലിയാണിത്. അട്രാൻസ് വെറൈറ്റി വാട്ടർ ലില്ലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്പം കുറച്ച് ഹൈറ്റുള്ള പാത്രങ്ങളിലാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ഇതുപോലത്തെ ഒരു ബക്കറ്റ് ആയാലും മതി. നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞു ബക്കറ്റ്, പൊക്കമുള്ള ബക്കറ്റ് ഉണ്ടെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആമ്പൽ പൂക്കൾ തരാൻ വേണ്ടി പറ്റും ഈ ഒരു വെറൈറ്റിക്ക്. ഇതിൻ്റെ പേര് അട്രാൻസ് ആണ്. നോർമലി ആമ്പലിൻ്റെ ഒരു സെൻ്റ് അല്ല ഇതിനകത്തുള്ളത്, കുറച്ച് വ്യത്യാസമുള്ളൊരു സെൻറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ 2-3 പ്ലാന്റ് ഇപ്പോൾ എൻ്റെ ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റിയും കൂടെ എല്ലാം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പേര് അട്രാൻസ് ആണ്. നിറച്ച് നിങ്ങൾക്ക് ട്യൂബേഴ്സ് കിട്ടി ഈ ഒരു വെറൈറ്റിയെക്കുറിച്ച് കൂടുതൽ കാണാം. അട്രാൻസ് വെറൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ലീഫിനൊരു വ്യത്യാസമുണ്ട്. നമ്മൾ നോർമൽ ലീഫ് പോലെയല്ല, ഇലയിൽ നിന്ന് പൊടിക്കില്ല. ഇത് കിഴങ്ങിൽ നിന്ന് പൊടിക്കുകയാണെങ്കിൽ നിറച്ച് തൈകൾ തരും നിങ്ങൾക്ക്. ഇതിൻ്റെ ഏകദേശം ഒരു 200-ൽ പുറത്ത് പ്ലാന്റ് എന്നിൽ നിൽപ്പുണ്ട് ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ല റേറ്റ് കുറച്ചാണ് ഇപ്പോൾ നമ്മൾ തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പേര് അട്രാൻസ് ആണ്. ഇതിന് നമുക്ക് ഈ ഒരു നീല കളറിലാണ് ഫസ്റ്റ് ഡേ ഫ്ലവർ ബ്ലൂം ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങൾ ഇതിൻ്റെ കളറിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അതാണ് നമ്മുടെ ഈ ഒരു അട്രാൻസ് ഉണ്ടാ ഈ കാണുന്ന ആ ഒരു ചെറിയ പിങ്കിഷ് കളർ കുറച്ചുകൂടെ ഒന്ന് ഇൻറ്റൻസ് ആയിട്ട് മാറും. അപ്പോൾ ഇതാണ് അട്രാൻസ് എന്ന് പറഞ്ഞ വെറൈറ്റി. അട്രാൻസ് എന്ന് പറഞ്ഞ വെറൈറ്റി താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത്. നമുക്ക് നോർമൽ ആമ്പലിൻ്റെ ഫ്ലവറിനേക്കാളും ഒരു ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്, പിന്നെ അകത്ത് വരുന്ന ആ ഒരു ഈ ഒരു അറേഞ്ച്മെൻറ്റ് നോർമൽ ആമ്പലിൽ നമുക്ക് അങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ് കാണില്ല. ഏകദേശം ഒരു താമരയിലൊക്കെ ഉള്ള ഒരു ചെറിയൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വൈറ്റ് വെറൈറ്റി ഉണ്ട്. വൈറ്റ് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. അതും ഇപ്പോൾ സെയിലിനുണ്ട്. മെയിനായിട്ട് കൂടുതൽ നമ്മൾ അട്രാൻസിൻ്റെ ഈ ഒരു ബ്ലൂ പിങ്ക്, ഇത് ബ്ലൂ പിങ്കിഷ് എന്നറിയപ്പെടും. അട്രാൻസ് ജൈജാൻറ്റിക് എന്നതിനറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഇതിൻ്റെ നിറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. നമ്മൾ ഫ്ലവറുള്ള പ്ലാന്റ്സാണ് കൂടുതൽ കൊടുക്കാറുള്ളത്. ഇതാ ഫ്ലവറുള്ള വേറെയും പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇത് കുറച്ചുകൂടെ വയലറ്റ് കളർ കയറി വരുന്നുണ്ട്. കണ്ടോ, ഫസ്റ്റ് ഡേ ഇങ്ങനെ കുറച്ചുകൂടെ നിൽക്കും. പിന്നെ സെക്കൻഡ് ഡേ ആകുമ്പോൾ കുറച്ചുകൂടെ വ്യത്യാസം വരും. ഇത് വിരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി വാട്ടർ ലില്ലീസ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അതുപോലെ വാട്ടർ ലില്ലി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് 9809806874 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വാട്ടർ ലില്ലിയുടെ പ്രത്യേകത നമുക്ക് അത്യാവശ്യം ഓവർ വെയിലില്ലെങ്കിലും ഇത് നമുക്ക് തരും പൂക്കൾ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സ്പേസ് ചെയ്യുന്ന ഒരു ഷെയ്ഡി ഏരിയയാണ്. ഇതിരിക്കുന്ന ഏരിയ ഒരു ചെറിയൊരു ഷെയ്ഡി ഏരിയയാണ്. പക്ഷേ ഇവിടെ പോലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് നമുക്ക് തരുന്നുണ്ട്. കണ്ടോ, ഇത് ചെറിയ നല്ല ഹൈറ്റിൽ കുറച്ച് ഹൈറ്റിൽ പൊങ്ങി വരാനുള്ള ടെൻഡൻസി ഉണ്ട്. കാരണം നല്ല ആഴമുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവന്മാർ നട്ടുപിടിപ്പിക്കാം. അതാണ് ഈ അട്രാൻസ് വെറൈറ്റിയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഓക്കെ, അതിൽ കുറച്ച് വേറൊരു വെറൈറ്റി, ഇത് ആമ്പലാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു അട്രാൻസ് ഇതും തമ്മിലുള്ള വ്യത്യാസം ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് കാണിച്ചത്. ഇത് ആമ്പൽ. പിന്നെ വേറെ നമ്മളതിൽ ഇതുപോലെ പല വെറൈറ്റീസ് ഓഫ് ആമ്പലുണ്ട്. ഇത് നമ്മുടെ പീച്ച് ബ്ലോ എന്ന് പറഞ്ഞൊരു വാട്ടർ ലില്ലിയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ആമ്പലാണ്. അപ്പോൾ ഇതുപോലെ പല ആമ്പലുകളും നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. ഇതൊക്കെ റേറ്റ് ഏകദേശം ഒരു 100 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 50 തൊട്ട് നമ്മളതിൽ പ്ലാന്റുകളുണ്ട്. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റുള്ള നമ്പർ 9809806874. This is Arun Gowli signing out. Bye bye.